ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും മണിച്ചെപ്പിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന പ്രകൃതിക്ഷോഭങ്ങളെക്കുറിച്ചാണ്. ഇപ്പോൾ തന്നെ വന്നിരിക്കുന്ന ഒരു ന്യൂസാണ് ഭൂതത്താൻകെട്ടിൽ ആ സൈഡ് ഇടിഞ്ഞിട്ട് വെള്ളം ഒഴുക്കി വിടുന്നതും അതിൻ്റെ വീഡിയോയും എല്ലാം. കേരളത്തിൽ ഈ കാലാവസ്ഥാ വ്യതിയാനം വല്ലാതെ ബാധിച്ചിരിക്കുന്നു അല്ലേ? വേനൽക്കാലമായാൽ ഭയങ്കര ചൂട്. ആ ചൂട് കൊണ്ട് ഭൂമി വിള്ളൽ ഉണ്ടാകുകയും മഴക്കാലമായി കഴിയുമ്പോൾ ഈ വിള്ളലുകളിലൂടെയെല്ലാം വെള്ളം ഇറങ്ങുകയും അതിനോടനുബന്ധിച്ച് ഉരുൾപൊട്ടലുണ്ടാകുകയും ഒക്കെ ചെയ്യുന്നു. പിന്നെ നമ്മളുടെ തലയ്ക്ക് മുകളിൽ വാളുപോലെ നിൽക്കുന്ന നമ്മുടെ മുല്ലപ്പെരിയാർ. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിന്ന് മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ കുറ കുറേ താഴെയായിട്ട് മറ്റൊരു അണക്കെട്ട് നിർമ്മിക്കുവാൻ വേണ്ടി കേന്ദ്രത്തിൽ നിന്ന് അനുവാദം വാങ്ങിക്കുകയും നമ്മളുടെ ജീവൻ രക്ഷിക്കുകയും ചെയ്യേണ്ട ചുമതല കേരളത്തിലെ ഓരോ ജനങ്ങൾക്കുമുണ്ട്.
തള്ളിപ്പോന്നാണേ. ആ ന്യൂസിന്റെ വാർത്ത.